ഇസ്രയേലി എംബസികൾക്ക് നേരെ ഭീകരാക്രമണ സാധ്യതയെന്ന് ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ എംബസികൾക്ക് സുരക്ഷ ശക്തമാക്കി. ഭീകരാക്രമണ സാധ്യതയുണ്ടെന്ന പേരിൽ ലോകമെമ്പാടുമുള്ള ഇസ്രയേലി എംബസികളിൽ സുരക്ഷ ശക്തമാക്കി. ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതികൾ ഇന്റലിജൻസ് അധികൃതർ കണ്ടെത്തിയതിനെ തുടർന്നാണ് സുരക്ഷ വർദ്ധിപ്പിച്ചതെന്ന് ഇസ്രയേലി മാധ്യമമായ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ, നെതർലൻഡ്സ്, സ്വീഡൻ തുടങ്ങിയ രാജ്യങ്ങളിലെ ഇസ്രയേൽ എംബസികൾക്ക് നേരെ ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജനുവരി മുപ്പത്തിയൊന്നിന് സ്റ്റോക്ക്ഹോമിലെ ഇസ്രയേൽ എംബസിക്ക് പുറത്ത് അജ്ഞാത വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. ഇതിനെ ഭീകരാക്രമണ ശ്രമമായാണ് ഇസ്രയേൽ വിലയിരുത്തുന്നത്. കണ്ടെത്തിയ വസ്തുക്കൾ പോലീസ് നശിപ്പിച്ചിരുന്നു. ഇസ്രയേലി ബന്ദികളുടെ മോചനത്തിനും സമ്പൂർണ്ണ വെടിനിർത്തലിനുമായി നാൽപ്പത്തിയഞ്ച് ദിവസം വീതമുള്ള മൂന്ന് ഘട്ട പദ്ധതിയുമായി ഹമാസ്. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതിക്ക് മറുപടി ആയാണ് ഹമാസിന്റെ ഈ നിർദ്ദേശം. നാലര മാസം നീളുന്ന വെടിനിർത്തൽ കാലയളവിനിടെ അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും ഹമാസ് കൈമാറും. അവസാന ബന്ദിയെയും കൈമാറിയാൽ ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറണം. ഇതിനുശേഷം ആക്രമണം ഉണ്ടാകില്ലെന്ന് മധ്യസ്ഥർക്ക് പുറമെ അമേരിക്ക, തുർക്കിയ, റഷ്യ എന്നീ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും ഉറപ്പു നൽകണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നു. നിർദ്ദേശത്തോട് ഇസ്രയേലിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടില്ല. ടെൽ അവീവിന്റെ സന്ദർശനം നടത്തുന്ന യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും യുദ്ധമന്ത്രിസഭയുമായും വിഷയം ചർച്ച ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ സ്ത്രീകളും കുട്ടികളും വയോധികരും രോഗികളുമായ ബന്ദികളെ ഹമാസ് വിട്ടയക്കും. ഇതിനു പകരമായി ആയിരത്തി അഞ്ഞൂറ് പലസ്തീനി തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കണം. പ്രതിദിനം അഞ്ഞൂറ് ട്രക്ക് സഹായ വസ്തുക്കളും ഇന്ധനവും ഗാസയിലുടനീളം എത്തിക്കണം. വീട് വിടേണ്ടി വന്ന പലസ്തീനികളെ തിരികെ എത്തിക്കാൻ അനുവദിക്കുകയും സഞ്ചാര സ്വാതന്ത്ര്യം നൽകുകയും വേണം. അറുപതിനായിരം താൽക്കാലിക വസ്തുക്കളും രണ്ട് ലക്ഷം ടെന്റുകളും നിർമ്മിക്കണം. മസ്ജിദുൽ അക്സയിൽ ജൂത കുടിയേറ്റക്കാരുടെ അതിക്രമവും അവസാനിപ്പിക്കണം. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ പുരുഷ ബന്ദികളെയും വിട്ടയക്കും. മൂന്നാം ഘട്ടത്തിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രയേലികളുടെ മൃതദേഹം വിട്ടുനൽകും. ഇതോടെ സമ്പൂർണ്ണ വെടിനിർത്തൽ നിലവിൽ വരുമെന്നും ഹമാസിന്റെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾ അപ്പടി അംഗീകരിക്കാൻ ഇസ്രയേൽ തയ്യാറാകില്ല എന്നതാണ് സൂചന. ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നു വരികയാണ്. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ഖാൻ യൂനീസിൽ ബന്ദികളെ പാർപ്പിക്കാൻ ഉപയോഗിച്ച ഭൂഗർഭ ടണൽ തകർക്കാനായി ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതോടെ ആകെ മരണം ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി എട്ടായി. അറുപത്തിയേഴായിരത്തി നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. അതേസമയം ഹമാസ് നേതൃത്വത്തെ വധിക്കാതെ ഗാസ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മാസങ്ങൾക്കകം ലക്ഷ്യം നേടുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്ന ഉറപ്പ് കിട്ടാതെ വെടിനിർത്തലില്ലെന്ന നിലപാടിൽ ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്. അതിനിടെയാണ് ഹമാസ് നേതാക്കളെ പൂർണ്ണമായും ഇല്ലാതാക്കുകയല്ലാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഈ ലക്ഷ്യം പൂർത്തിയാക്കാൻ വർഷങ്ങളെടുക്കുകയില്ല, വെറും മാസങ്ങൾ മതിയെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസ സിറ്റിയിലും വടക്കൻ ഗാസയിലും ഇസ്രയേൽ സേനയ്ക്ക് ഹമാസ് കനത്ത തിരിച്ചടി നൽകുന്നുണ്ട്. ഈ മേഖലയിൽ യു എൻ സംവിധാനങ്ങളെ അടക്കം ആക്രമിച്ചാണ് ഇസ്രയേൽ പക വീട്ടുന്നത്. യുദ്ധം തുടങ്ങിയ ശേഷം അഞ്ചാം തവണ പശ്ചിമേഷ്യയിലെത്തിയ U S secretary Antony Blinken സൗദിയിൽ നിന്ന് ഇന്ന് ഖത്തറിലും ഈജിപ്തിലുമെത്തും. ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുമായി വെടിനിർത്തൽ പുരോഗതി സംബന്ധിച്ച് ബ്ലിങ്കൻ ചർച്ച നടത്തും. നാളെയാണ് ബ്ലിങ്കൻ ഇസ്രയേലിലെത്തുക. News desk Keralakaumudi.